Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഒരു ജസ്റ്റ് ഒരു ഈവനിങ് വ്ലോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ചെറിയൊരു കുക്കിങ്ങും കൂടി ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേ എല്ലാ മലയാളികളുടെയും ഒരു സ്ഥിരമായിട്ടുള്ളൊരു സ്വഭാവമാണല്ലോ വിശക്കുക എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ വിശക്കാൻ തുടങ്ങി. അപ്പോൾ വീട്ടിലെ ബ്രെഡ് ഉണ്ട്, അയ്യോ മുട്ടയുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ചെറിയൊരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്കും നമ്മുടെ ചാനലിലേക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസും ചാനലൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കലാപരിപാടികളിലേക്ക് നട കടന്നാലോ. ഞാൻ മൂക്കുത്തി മാറ്റിട്ടോ, റിങ് ആക്കി. പക്ഷെ ഞാൻ കുത്തിയത് ഒരു സ്ഥലത്തും റിങ് ഇട്ടത് വേറൊരു സ്ഥലമായിപ്പോയി. കാരണം അത് വല്ലാത്തൊരു നീണ്ട കഥയാണ്. മൂക്കുത്തി കുറച്ച് ചെറുതായി പോയെന്ന് തോന്നുന്നു. ഞാൻ കുത്തി കുത്തിയതിൽ നിന്ന് കുറച്ച് ചെറുതായി പോയി. ഇതിനെ തൊട്ട് വലുതെടുത്താൽ മതിയായിരുന്നു. എനിക്ക് മണ്ടത്തരം പറ്റിപ്പോയതാ. അവിടെ ഉള്ളവരും പറഞ്ഞു ചെറുത് മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെറുത് ഞാൻ യൂസ് ചെയ്ത് ഞാൻ ചെറുതെടുത്തത്. ഞാൻ അപ്പൊ ഇട്ട് നോക്കിയപ്പോൾ ബ്ലഡൊക്കെ വന്നു കേട്ടോ. നമുക്ക് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കയറ്റേണ്ട രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കയറ്റിയപ്പോൾ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കേറുന്നില്ലാലോ. അപ്പൊ അവര് പറഞ്ഞു കേറും കേറും, ഇട്ട് നോക്കൂ ഇട്ട് നോക്ക് കേറുന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കൂടി കയറ്റി ഇട്ടപ്പോ ഫസ്റ്റ് ടൈം ഇട്ടപ്പോ വലിയ കുഴപ്പം തോന്നിയില്ല. പിന്നെ കണ്ടോ മൂക്കിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇവിടെയാണ് കറക്റ്റ് ഒരു ബ്ലാക്ക് കളർ കണ്ടോ, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇവിടം വരെ എത്തിയിട്ടുണ്ട് മൂക്കുത്തി. ഞാൻ വിചാരിച്ചു എൻ്റെ മൂക്ക് പോ മൂക്ക് പൊളിച്ചിങ്ങോട്ട് പോരോ വിചാരിച്ചിട്ടിരിക്കുകയാണ് ഞാൻ. ഇത് ഇനിത് ഞാൻ ഊരി മാറ്റി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അടുത്ത പണി കിട്ടും. അപ്പൊ ഞാനെന്ത് ചെയ്തു, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ അമ്മിക്കാരും വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോഴും ശരിക്കും അങ്ങനെ ഉണങ്ങിയിട്ടില്ല. ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ മൂക്കുമ്മല്. ആമിക്കുട്ടി ഇതാ അവിടെ ഉണ്ട്. ആമി എന്താ തിന്നണേ?
പാപ്പനും
പപ്പടം. ഒന്നും നിന്റെ കുട്ടിക്ക് തിന്നാനില്ല. എന്റെ കുട്ടി അതാണ് പപ്പടം ഇരുന്ന് തിന്നണത്, പപ്പടം അല്ലേ അല്ലേ? ആമി ഒരു പാട്ട് പാടി കൊടുത്താ. അന്നെണ്ണ പാത്തിയെ പാടി കൊടുക്ക്. പാത്തിത്തോ മുട്ട ഉണ്ടാക്കട്ടെ അമ്മ.
മുട്ട ഉണ്ടാക്കട്ടെ. ഒരു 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 ക്ഷമയില്ലാത്തൊരു കുട്ടിയാണ് എന്റെ കുട്ടി, മിഷൽ അമൽജിത്ത് അല്ലേ? മിഷൽ അമൽജിത്ത്. ആമിയുടെ പേരെന്താ? അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ പേര്? അച്ഛന്റെ പേര്? അച്ഛന്റെ പേര്? അപ്പൊ അമ്മയുടെ പേരെന്താ? ആ, അമ്മയുടെ പേര് അഖില. അപ്പൊ അച്ഛന്റെ പേരെന്താ? അമൽജിത്ത്. അമ്മാമ്മയുടെ പേരെന്താ? പ്രിയ. മുത്തശ്ശിയുടെ പേരെന്താ? മുത്തശ്ശിയുടെ പേര് വ- വൽ വത്സല. അച്ചാച്ചന്റെ പേരെന്താ? കേശവൻ. കുട്ടിയുടെ അച്ഛമ്മയുടെ പേരെന്താ? അച്ഛമ്മയുടെ പേര് ഷി ശിവ. അത് ചെറുതായിട്ടൊരു ഇതിങ്ങനെ ഒരു ഇതുപോലെ കൊടുക്കണം അപ്പഴ. ഓ, അപ്പുട്ടിയുടെ പേരെന്താ? നച്ചത്തല. നച്ചത്തല. നക്ഷത്രം കണ്ട ഗൈസ്, നച്ചത്തല അത്. ഓ, എന്റെ ഒരു നച്ചത്തല. ആ മുട്ട ഉണ്ടാക്കട്ടെ. ഞാൻ അമ്മി ഇത് പാടി കൊടുക്ക. കൺമണി പൂവിത് ചെമ്പഴുക്ക പാടി കൊടുക്ക, പാടി കൊടുക്ക്, പാടടാ. പാടണില്ല, ഇത് പാടണമൊന്നുമില്ല കേട്ടോ ഗൈസ്. ചെമ്പരത്തി കമ്പു കൊണ്ട് അമ്പു കുലക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ ആ കുത്തിക്കുത്തോടും ആരാ തൂവെളിച്ചം ചായുന്ന മാമല ഞാനൊന്ന് കണ്ടേ ചെമ്പ ചെമ്പഴുക്ക. ആ പാടിക്കോ, എന്നിട്ടിട്ടോ. പച്ചമുളകാണതേ. അപ്പൊ ഗൈസ്, നമ്മളിതാ സവാളയും മുളകിടാൻ പോവാണ്. നേരെ പിടിക്കും, നേരെ പിടിക്കാൻ പറ്റരാ. ഇതാ ഇട്ടു ഗൈസ്. ആ ഇട്ടു. നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. ആ മുട്ട. വാവ്, നമ്മുടെ നാടൻ മുട്ട ഉണ്ട് ഗൈസ്. നമ്മുടെ വീട്ടിലത്തെ കോഴി ഇട്ടതാണ്. ആ ആമിക്ക് മുട്ട ഉണ്ട് ഇവിടെ. അമ്മ വേറെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഓ, ആമി ഇടും, ആമി ഇടും. ആമി എങ്ങനെ ഇതിടുക?
ഏ അതിൽ രണ്ടുണ്ണി ഉണ്ടായിരുന്നു ഗൈസ്, രണ്ടുണ്ണി ഉണ്ടായിരുന്നത് പോലെ. ഞാനിനി വീഡിയോ റിവൈൻഡ് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. രണ്ടുണ്ണി ഉണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നി. ആ ആ ഇടാ ഇടാ, അത് ഇടില്ല, അത് ആമിക്കുട്ടനുള്ളതാണ്, അതവിടെ വെച്ചോ. ഗൈസ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതത്ര എള്ളു കുഞ്ഞോ. ആ ആമിടയിലിട്ടോന്നാ. ഇതില് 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 അമ്മ തരാം, അമ്മ തരാം. ഓഫ് ഓക്കെ. അപ്പൊ മതി മതി മതി. അശീ ഉപ്പ് തിന്നുന്നു. ചക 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 ചക. അവൾക്ക് എല്ലാം ചെയ്യണം. എന്തപ്പത്? അതിനൊരു പാട്ട് പാട്. തൊട്ടിട്ട് അമ്പലം നിന്നതാര് ആ മുത്തി കമ്പു കൊണ്ട് ഇങ്ങനെ തന്നെയാ അപ്പ്യാമില്ലേ. ആ മതി മതി മതി. തിന്നാനായിട്ടില്ല, ഉണ്ടാക്കണ്ടേ? തിന്നാന്ന് ഇത് ഉണ്ടാക്കിയല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഗൈസ് നമുക്ക് ഒരു ഒരാഴ്ചയായിട്ട് ഫുഡ് പോയ്സൺ അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാഗി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അറിയണ്ടായിരുന്നില്ല. മാഗി മേടിച്ചു, നമ്മൾ അറിയാണ്ട് മാഗി തിന്നു. ഒരു പച്ച പാക്കറ്റ് മാഗിയാണ്. പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എല്ലാ മാഗിയിലും ആ പ്രശ്നം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ എന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം. ആ ആ മാഗി മേടിച്ചു ഞങ്ങള്. മാഗി വൈകുന്നേരം ഞങ്ങൾ മാഗി ഉണ്ടാക്കി തിന്നാറുണ്ട് ചില ദിവസങ്ങളിൽ മാത്രം. ആമിക്കുട്ടി കൊടുത്തു. എനിക്കെന്താണെന്നറിയില്ല, മാഗി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അന്ന് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തിന്നാൻ പറ്റുന്നില്ല. പകുതിയോളായപ്പോൾ ഞാൻ നിർത്തി, മതിയായിട്ട് വയറെന്തോ ഒരു തോന്നലായിട്ട് ഞാൻ നിർത്തി. നിർത്തിയിട്ട് ഞാനവിടെ ബാക്കി വെച്ചു. അത് വന്നപ്പോൾ അമ്മ വൈകുന്നേരം ഏഴുമണിയാകുമ്പോഴാണ് ഈവനിങ് ഡ്യൂട്ടിയാണ് അമ്മയ്ക്ക്. അമ്മയ്ക്ക് വിശന്നപ്പോൾ അമ്മ മാഗി എടുത്ത് തിന്നു. അപ്പൊ ഞാൻ തിന്നു, അമ്മ തിന്നു, അമ്മമ്മ തിന്നു, ആമി തിന്നു കേട്ടാ. ഞങ്ങൾ നാലു പേര് തിന്നു. അന്ന് വൈകുന്നേരത്ത് വെള്ളച്ചോറായിരുന്നു കഴിച്ചത്.
ചോറ് ഒരു കലം ചോറ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, വെള്ളച്ചോറ് തിളപ്പിച്ചു. ആമിക്ക് നല്ല ചോറാണ് കേട്ടോ കൊടുത്തത്. വെള്ളച്ചോറ് ഊറ്റിയിട്ട് മോര് കൂട്ടാനും കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോഴെന്തോ വയറിനൊരു സുഖം പോലെ എനിക്ക് തോന്നിയില്ല. ഒന്നുറങ്ങി എണീറ്റപ്പോ ഒരു ഒന്നരയൊക്കെ ആയപ്പോ എനിക്ക് വയറിൽ ഇങ്ങനെ ഗ്യാസ് കയറണ പോലെ തോന്നി. ഇങ്ങനെ വായക്കൂടെ ഗ്യാസ് പോണത് പോലെ തോന്നി. വയറൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. അപ്പോ ഞാൻ എന്ത് ചെയ്തു, ഗ്യാസിന് വയറങ്ങനെ ഗ്യാസ് കയറി കഴിഞ്ഞാൽ ഞാൻ ഗ്യാസിന്റെ ഗുളിക കഴിക്കലാണ് പതിവ്. മറ്റേ ദൈനംദിന മറ്റേ ദൈനംദിനല്ല, അയമോദകത്തിന്റെ ഗുളിക ഉണ്ടല്ലോ, ഹോമിയോന്റെ പോലത്തെ, അത് കഴിക്കും. അത് രണ്ടെണ്ണം വായിലിട്ട് കഴിച്ച് കടന്നു. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വായ ഇങ്ങനെ ഒരുമാതിരി ഒമിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തേട്ടില്ല അതുപോലെ തോന്നി. വേഗം ബാത്റൂമിലേക്ക് ഓടിയിട്ട് അങ്ങോട്ട് ഛർദിച്ചു, മൊത്തം മൊത്തം ഛർദിച്ചു കളഞ്ഞു. പിന്നെ എനിക്ക് തലയൊക്കെ എന്തൊക്കെയോ പെരുക്കാനൊക്കെ തുടങ്ങി. ഞാൻ സ്പോട്ടിൽ ഞാൻ ഓ സ്പോട്ടിൽ ഞാൻ ഏട്ടനെ വിളിച്ചു. ഏട്ടാ എനിക്ക് തീരെ വയ്യ, ഞാൻ ഛർദിച്ചു എന്ന് പറഞ്ഞു. അന്ന് ഏട്ടൻ ഉണ്ടായിരുന്നു, നന്നായി. എന്നിട്ട് വേഗം ഏട്ടാ ഹോസ്പിറ്റലിലേക്ക് പോവാ, വെച്ചിരിക്കണ്ട, എന്താണെന്ന് അറിയില്ലല്ലോ, അങ്ങനെ വെള്ളച്ചോറാ കഴിച്ചത്, ഇനിയിപ്പോൾ വെള്ളച്ചോറിൻ്റെ ആണോ എന്തിനാന്ന് നമുക്ക് അറിയണില്ല. അങ്ങനെ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. എന്ത് ഫുഡാണ് കഴിച്ചതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഛർദിയുടെയും ലൂസ് മോഷൻ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഡോക്ടറെ അടുത്ത് പോയി വന്നപ്പോൾ ചെറിയ രീതിയിൽ ലൂസ് മോഷൻ കണ്ടു. അപ്പോൾ അതിൻ്റെയും ഛർദിയുടെയും ഗുളിക തന്നു. ട്രിപ്പിട്ട് കിടത്തി, ഒരു അരമണിക്കൂർ ട്രിപ്പിട്ട് കിടത്തിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. വഴിയിൽ പോകുമ്പോഴും ഛർദിച്ചായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് വട്ടം ഛർദിച്ചിട്ടാണ് പോയത്. പിന്നെ അങ്ങനെ കിടന്നുറങ്ങിട്ടാ, അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ ആമിക്കുട്ടിക്ക് അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ, അമ്മ ജോലിക്ക് പോകും, എനിക്ക് മാനേജ്, എനിക്ക് കിടക്കാനോ എണീക്കാനേ പറ്റുന്നില്ല, മോളെ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏട്ടൻ ഏട്ടൻ അന്ന് ലീവ് എടുത്തു. ഏട്ടൻ അന്ന് ലീവ് എടുത്തിട്ട് പുറത്തേക്ക് പോയതാ. ഉച്ചയ്ക്ക് ആമീനെ കിടത്തി, ആമിക്ക് ചോറൊക്കെ കൊടുത്ത് ആമിക്ക് കിടത്തി ഉറക്കിയപ്പോണ്ട് ആമി രണ്ടര ആകുമ്പോൾ ഉറക്കത്തിന് എണീറ്റിട്ടിരുന്ന് ഛർദിക്കണു. അത് തിന്ന് ചോറൊക്കെ മൊത്തം പോന്നു. അപ്പം തന്നെ അവളേനും കൊണ്ടായി കൊണ്ടുപോയി കൊണ്ടുപോയി പറഞ്ഞു ഫുഡ് പോയ്സന്റെ രീതിയിലാണ്, കുഴപ്പമൊന്നുമില്ല. അവൾ ഞാൻ ഹോമിയോനെ കാട്ടിയത് ആമിക്ക് ചെറിയ രീതിയിൽ ദഹനത്തിൻ്റെ പ്രശ്നമുണ്ട് പറഞ്ഞു. അപ്പം തന്നെ മനസ്സിലായി മേഘ തിന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ ഡേറ്റും കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെയാണ് രണ്ട് മൂന്ന് പേരെടുത്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ആ ഭാഗത്തൊക്കെ ഞങ്ങളുടെ കനാലിൻ്റെ ഭാഗത്തൊക്കെ മേഗി തിന്നവർക്കൊക്കെ ഫുഡ് പോയ്സൺ അടിച്ച ഹോസ്പിറ്റലിലാണ് രണ്ട് മൂന്ന് ദിവസമൊക്കെ അഡ്മിറ്റ് ആണെന്നൊക്കെ പറഞ്ഞത്. ഇപ്പോഴും ആമിക്കുട്ടിക്ക് വയറിൻ്റെ അത് ശരിയായിട്ടില്ല, വയറിളക്കത്തിൻ്റെ അത് ശരിയായിട്ടില്ല. അവൾക്ക് ഇന്നലെ നോക്കിയപ്പോൾ വയറ്റിൽ നിന്ന് ഫുള്ള് വര പോലെ കൃമി പോലെ ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന് നോക്കിയപ്പോൾ. അങ്ങനെ വരയുടെ മരുന്ന് കൊടുത്തു. വരയുടെ മരുന്ന് കൊടുത്തു വയറ്റിൽ നിന്ന് മൊത്തം പോകണമല്ലോ. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വയറ്റ് നല്ലോണം ലൂസായിട്ടാണ് പോകുന്നത് അവൾക്ക്. അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് തുടങ്ങി.
മിനിഞ്ഞാന്ന് അമ്മയ്ക്ക്, എനിക്ക് കഴിഞ്ഞു, ആമിക്ക് കഴിഞ്ഞു. അന്ന് രാത്രി മുതൽ അമ്മയ്ക്കും തുടങ്ങി വയ്യായ. ഇതേപോലെ തന്നെ ഛർദിയും, ഛർദി ഉണ്ടായിട്ടില്ല തോന്നുന്നുണ്ട്, അങ്ങനെ ലൂസായിട്ട് പോവാ അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഏട്ടന് അപ്പൊ തന്നെ മനസ്സിലായി ഫുഡ് പോയ്സൺ അടിച്ചു. ഞാൻ ഏട്ടനോട് പറഞ്ഞത് മാഗി ഉണ്ടാക്കി തിന്നണ്ട, മാഗി ഉണ്ടാക്കി തിന്നണ്ട, ഹിപ്പി മാഗി മേടിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ. ആ ഹിപ്പി മാഗി ഉണ്ടാക്കി തിന്നു. അന്ന് രാത്രി തൊട്ടിട്ട് ഏട്ടന് വലിയ വയറിന് സുഖമില്ല. അങ്ങനെ ഏട്ടൻ പിറ്റേ ദിവസം ലീവ് എടുത്തു. അങ്ങനെ ഒരു കുടുംബമായിട്ട് അങ്ങനെ ഒരു ഒരു ഫുഡിൻ ഇത് കഴിഞ്ഞു. ഫുഡ് പോയ്സൺ അടിച്ച് കിടക്കുകയായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങോട്ട് തീർന്ന് കിട്ടി. അപ്പൊ ഇനി വൈകിപ്പിക്കുന്നില്ല നമുക്കിത്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മാഗിയൊക്കെ ഈ മഴക്കാലത്ത് അങ്ങോട്ട് നിർത്തി വെച്ചോട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരും ഈ ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുന്നവരുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും മാഗി കൊടുക്കാതിരിക്കുക ഈ ഒരു ഈ മഴക്കാലം കഴിയുന്നത് വരെ. എന്താണെന്നറിയില്ല, മാഗികൾക്ക് ഇപ്പോൾ പൊതുവെ ഒരു സുഖമില്ല കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ദഹന പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് മക്കൾക്ക് കൊടുക്കാതിരിക്കുക. നമുക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല, മക്കൾക്ക് വയ്യായൊക്കെ ആയിക്കഴിഞ്ഞാൽ അറിയാലോ നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം അല്ലേ. ബൈ. ബ്രെഡ് വെച്ചു ഗൈസ്. നമ്മുടെ നെയ്യാണ് കേട്ടോ. നെയ്യ് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. ബ്രെഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് ആമിക്കുട്ടിക്കുള്ള ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആമി ചൂടുണ്ട് കേട്ടോ. നമുക്കുള്ള ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതൊന്ന് അമ്മാമ്മക്കുള്ളതാണേ, ഇടിക്കട്ടെ, ആണ് എനിക്കുള്ളത്. കഴിച്ചോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.